3 വർഷമായി നടക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധം പരിസമാപ്തിയിലേക്ക് എത്തുകയാണോ? റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കൂടിക്കാഴ്ചയിൽ എന്ത് മാറ്റമായിരിക്കും ലോകത്ത് സംഭവിക്കുക? നമുക്ക് പരിശോധിക്കാം. ഉക്രൈനിലെ യുദ്ധം ഇപ്പോൾ അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലാണുള്ളത്. ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ നടക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയെ ലോകം ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. ഈ സമ്മേളനത്തിന് മുന്നോടിയായി അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയും ബ്രിട്ടനിൽ ഉക്രൈന്റെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പ്രതിനിധികളുമായി നടത്തിയ ചർച്ചകൾ സമാധാന പ്രക്രിയയ്ക്ക് പുതിയ ഊർജം നൽകുന്നതാണ്. ഈ ചർച്ചകൾ പുതിയ അന്താരാഷ്ട്ര ക്രമത്തിന് തുടക്കമിടുമോ അതോ സംഘർഷം കൂടുതൽ വഷളാകുമോ എന്നത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ മാത്രമാണ് തീരുമാനിക്കപ്പെടുക. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി പ്രദേശങ്ങൾ കൈമാറ്റം ചെയ്യണമെന്ന ആശയം ട്രംപ് മുന്നോട്ട് വെച്ചതായി വാർത്തകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഉക്രൈന്റെ ചില ഭാഗങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുത്താൽ സമാധാനം സാധ്യമാകുമെന്നാണ് ഈ നിർദ്ദേശം. എന്നാൽ ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരവും ഭൂപ്രദേശങ്ങളുടെ അഖണ്ഡതയും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഉക്രൈനുകാർ തങ്ങളുടെ ഭൂമി അധിനിവേശക്കാർക്ക് സമ്മാനിക്കില്ല എന്ന് അദ്ദേഹം ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഉക്രൈനെ ചർച്ചകളിൽ നിന്ന് ഒഴിവാക്കിയെടുക്കുന്ന ഏതൊരു തീരുമാനവും സമാധാനത്തിന് വിരുദ്ധമാണെന്നും അത് ഒരിക്കലും വിജയിക്കില്ലെന്നും സെലൻസ്കി ചൂണ്ടിക്കാണിച്ചു. ഇത് ഉക്രൈനെ മാറ്റി നിർത്തുന്നതിലുള്ള ആശങ്കകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ട്രംപിന്റെ ഈ നിർദ്ദേശം യൂറോപ്യൻ രാജ്യങ്ങളിലും അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ട്രംപിന്റെ നിലപാട് യൂറോപ്യൻ രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നതായി അവരുടെ സംയുക്ത പ്രസ്താവനയിൽ നിന്ന് വ്യക്തവുമാണ്. ശനിയാഴ്ച രാത്രി Britain, France, Germany, Italy, Poland, Finland എന്നീ രാജ്യങ്ങളുടെ നേതാക്കളും യൂറോപ്യൻ യൂണിയൻ കമ്മീഷൻ പ്രസിഡന്റും ചേർന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഉക്രൈൻ ഇല്ലാതെ സമാധാനത്തിന്റെ പാത തീരുമാനിക്കാൻ സാധിക്കില്ല എന്ന് അവർ പറയുന്നുണ്ട്. ഉക്രൈന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും മാനിച്ചുകൊണ്ടുള്ള നീതിപൂർവകമായ സമാധാനം മാത്രമേ സ്വീകാര്യമാകൂ എന്നും അവർ വ്യക്തമാക്കി. യുദ്ധം വെറുതെ അങ്ങ് അവസാനിപ്പിക്കുക എന്നതിനപ്പുറം അന്താരാഷ്ട്ര നിയമങ്ങളും ധാർമ്മിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഒരു പരിഹാരമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അമേരിക്കയുടെ ആവശ്യപ്രകാരമാണ് ബ്രിട്ടനിലെ ചർച്ചകൾ നടന്നതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ചർച്ചകളിൽ ഉക്രൈന്റെ പ്രസിഡന്റ് ഓഫീസ് മേധാവി ആൻഡ്രി യെർമാർക്ക്, പ്രതിരോധ മന്ത്രി റുസ്തം ഉമെറോവ് തുടങ്ങിയവർ പങ്കെടുത്തിട്ടുണ്ട്. വെടിനിർത്തൽ കൈവരിക്കാനും സമാധാന നിലപാടുകൾ ഏകോപിപ്പിക്കാനും ഉതകുന്ന ക്രിയാത്മകമായ ചർച്ചകളാണ് നടന്നതെന്ന് സെലൻസ്കി പിന്നീട് പറഞ്ഞു. ഉക്രൈന് എല്ലാ പിന്തുണയും തുടരുമെന്നാണ് ഡേവിഡ് ലാമി ഉറപ്പു നൽകിയത്. പുടിനും സെലൻസ്കിയുമായി ഒരു ത്രിരാഷ്ട്ര സമ്മേളനത്തിന് ട്രംപ് തയ്യാറാണെങ്കിലും റഷ്യൻ പ്രസിഡന്റിന്റെ ആവശ്യപ്രകാരം ഇപ്പോൾ ഉഭയകക്ഷി ചർച്ചയ്ക്കാണ് മുൻഗണന നൽകിയിരിക്കുന്നതെന്ന് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ ഉക്രൈന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നയതന്ത്ര നീക്കങ്ങൾ വലിയ പങ്കുവഹിക്കും. ചർച്ചകൾ ഏത് ദിശയിലേക്ക് നീങ്ങുന്നുവെന്ന് വരും ദിവസങ്ങളിലാണ് വ്യക്തമാകുക.
അലാസ്ക സമ്മേളനം യുദ്ധത്തിൽ എങ്ങനെ മാറ്റമുണ്ടാക്കുമെന്ന് പരിശോധിക്കുമ്പോൾ ഇതൊരു വെടിനിർത്തലിന് വഴിയൊരുക്കിയേക്കാം. പ്രത്യേകിച്ച് ട്രംപിന്റെ പ്രദേശ കൈമാറ്റ നിർദ്ദേശം ഫലപ്രദമാവുകയാണെങ്കിൽ അങ്ങനെ ഒന്ന് സംഭവിക്കാമെന്നാണ് വിലയിരുത്തലുകൾ. എന്നാൽ ഉക്രൈനെ ഉൾപ്പെടുത്താത്ത തീരുമാനങ്ങൾ സംഘർഷത്തെ ഫ്രീസ് ചെയ്ത് ദീർഘകാല അസ്ഥിരതയ്ക്ക് കാരണമാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇത് റഷ്യയ്ക്ക് തന്ത്രപരമായ നേട്ടം നൽകിയേക്കാമെങ്കിലും യൂറോപ്യൻ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും ചെയ്യാവുന്നതാണ്. ലോക നേതാക്കളാകട്ടെ ഈ സമ്മേളനത്തെ ആകാംക്ഷയോടും വളരെയധികം ആശങ്കയോടുമാണ് നോക്കിക്കാണുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈനെ ഉൾപ്പെടുത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ചർച്ചകൾ സമാധാനത്തിന് പകരം പുതിയ വിഭജനങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ഭയവും അവരിലുണ്ട്. സെലൻസ്കി ഇതിനെ അംഗീകരിക്കാത്തതുകൊണ്ട് നേതാക്കൾ ഒരു നീതിപൂർവകമായ പരിഹാരത്തിനാണ് പ്രതീക്ഷിക്കുന്നത്. ഈ സമ്മേളനം യുദ്ധത്തിന്റെ ഗതി മാറ്റിയേക്കാമെങ്കിലും ഉക്രൈനിന്റെ അഭിപ്രായം കണക്കിലെടുക്കാത്തത് ദീർഘകാല സമാധാനത്തിന് തടസ്സമാകുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലോക നേതാക്കളുടെ ഏകോപനവും നിർണായകമാണ്. എന്നാൽ കഴിഞ്ഞ 3 വർഷമായി ഈ യുദ്ധത്തെ സജീവമാക്കി നിർത്തിയ പല ഘടകങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ ഘടകങ്ങൾ എന്നുകൂടി നമുക്ക് പരിശോധിച്ച് നോക്കാം. റഷ്യ ഉക്രൈൻ യുദ്ധം 3-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. എന്നിട്ടും സമാധാനത്തിന്റെ സാധ്യതകൾ ഇന്നും വിദൂരമായിട്ടാണ് തുടരുന്നത്. ഈ യുദ്ധം തുടരാൻ കാരണമായ നിരവധി തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇവ പരിഹരിക്കപ്പെടാതെ സമാധാനം കൈവരിക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്. ആദ്യത്തെ പ്രധാന തടസ്സം റഷ്യയുടെയും ഉക്രൈന്റെയും വ്യത്യസ്ത ലക്ഷ്യങ്ങളാണ്. ഉക്രൈൻ തങ്ങളുടെ പരമാധികാരവും ഭൂപ്രദേശങ്ങളുടെ അഖണ്ഡതയും പൂർണ്ണമായും നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് 2014 റഷ്യ അധിനിവേശം നടത്തിയ ക്രിമിയയും അതുപോലെ ഡോൺബാസ്, ലുഹാൻസ്ക്, ഗർസൺ, പോർഷിയ തുടങ്ങിയ പ്രദേശങ്ങളും തിരിച്ചു പിടിക്കാനാണ് ഉക്രൈന്റെ ശ്രമം. മറുവശത്ത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇത് റഷ്യൻ ഭരണഘടന പ്രകാരം തിരിച്ചു കൊടുക്കാൻ അസാധ്യമാണ്. ഉക്രൈന്റെ നാറ്റോ അംഗത്വം തടയുക എന്നതും റഷ്യയുടെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. ഈ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ ചർച്ചകളെ ഫലപ്രദമല്ലാതാക്കുകയാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടാമതായി, പരസ്പര വിശ്വാസത്തിന്റെ അഭാവം ഒരു പ്രധാന തടസ്സമാണ് എന്നതാണ്. കാരണം 2014 മിൻസ്ക് കരാറുകൾ പോലുള്ള മുൻകാല സമാധാന ശ്രമങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ ഉക്രൈന് റഷ്യയുമായുള്ള ചർച്ചകളിൽ വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുണ്ട്. മിൻസ്ക് കരാറുകൾ ഡോൺബാസിലെ സംഘർഷം താൽക്കാലികമായി ഫ്രീസ് ചെയ്തുവെങ്കിലും റഷ്യ പിന്നീട് 2022 പൂർണ്ണ തോതിലുള്ള ആക്രമണം പുനരാരംഭിക്കുകയാണ് ചെയ്തത്. ഇത് ഉക്രൈന്റെ ഏതൊരു വെടിനിർത്തലിനെയും റഷ്യയ്ക്ക് പുനർനിരീക്ഷണത്തിനുള്ള അവസരമായിട്ട് കാണാനാണ് പ്രേരിപ്പിക്കുന്നത്. റഷ്യ ആകട്ടെ ഉക്രൈനെ പാശ്ചാത്യ ശക്തികളുടെ പാവയായിട്ടാണ് നോക്കിക്കാണുന്നത്. ഇത് ചർച്ചകളോടുള്ള അവരുടെ സമീപനത്തെ സങ്കീർണമാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മൂന്നാമത്, റഷ്യയുടെ ആഭ്യന്തര രാഷ്ട്രീയവും അതുപോലെ തന്നെ സാമ്പത്തിക താൽപ്പര്യങ്ങളും യുദ്ധം തുടരാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് എന്നതാണ്. പുടിന്റെ ഭരണത്തിന്റെ ന്യായീകരണം യുദ്ധത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. കാരണം ഇതൊരു ദേശീയവാദം ഉയർത്തുകയും ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. റഷ്യയുടെ സൈനിക വ്യവസായിക സമുച്ചയം യുദ്ധത്തിൽ നിന്ന് സാമ്പത്തിക ലാഭം കൊയ്യുന്നുണ്ട്. ഇത് സമാധാനത്തിന് വിരുദ്ധമായ താൽപ്പര്യങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അത്രയും യുദ്ധം അവസാനിപ്പിക്കുന്നത് റഷ്യയിൽ വൻതോതിലുള്ള തൊഴിലില്ലായ്മ, സൈനികർക്കിടയിലെ അസംതൃപ്തി, യുദ്ധനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരൽ എന്നിവയ്ക്ക് കാരണമാകും. ഇത് പുടിന്റെ ഭരണത്തിന് ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. നാലാമതായി, അന്താരാഷ്ട്ര പിന്തുണയിലെ പരിമിതികൾ യുദ്ധത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നു എന്നതാണ്. ഉക്രൈന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ സൈനിക സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടെങ്കിലും ഈ പിന്തുണകൾക്ക് പരിമിതികളുണ്ട്. യുഎസിൽ ഉക്രൈനുള്ള സഹായത്തിന് രാഷ്ട്രീയ പിന്തുണ കുറയുകയാണ്. യൂറോപ്പിന് യുഎസ് ഇല്ലാതെ ഉക്രൈനെ പൂർണ്ണമായി പിന്തുണയ്ക്കാനും കഴിയില്ല. റഷ്യ ആകട്ടെ പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും സാമ്പത്തികമായി താരതമ്യേന സ്ഥിരത കൈവരിച്ചിരിക്കുന്നു. ഇതവർക്ക് യുദ്ധം തുടരാനുള്ള കഴിവാണ് സംഭാവന ചെയ്യുന്നത്. അഞ്ചാമത്, മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ സമാധാന ചർച്ചകളെ സങ്കീർണമാക്കുന്നു എന്നതാണ്. റഷ്യയുടെ ആക്രമണങ്ങൾ, കുട്ടികളുടെ നാടുകടത്തൽ, സിവിലിയന്മാർക്കെതിരെയുള്ള ആക്രമണങ്ങൾ തുടങ്ങിയവ യുദ്ധക്കുറ്റങ്ങളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ലംഘനങ്ങൾക്ക് ഉത്തരവാദിത്തം ഉറപ്പാക്കാതെ ഒരു കരാർ സ്വീകാര്യമല്ലെന്ന് ഉക്രൈനും അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളും ഒരുപോലെ വാദിക്കുന്നുണ്ട്. റഷ്യയ്ക്കാകട്ടെ ഉപരോധങ്ങൾ മുഴുവൻ നീക്കം ചെയ്യലും യുദ്ധക്കുറ്റ ആരോപണങ്ങൾ ഒഴിവാക്കലും വളരെ പ്രധാനമായ ആവശ്യങ്ങളാണ്. ഇത് ചർച്ചകളിൽ ധാർമ്മികവും നിയമപരവുമായ തർക്കങ്ങളും ഉയർത്തുന്നുണ്ട്. ആറാമതായി, ഭൂരാഷ്ട്രീയ താൽപ്പര്യങ്ങൾ യുദ്ധത്തെ സങ്കീർണമാക്കുന്നു എന്നതാണ്. റഷ്യ ഉക്രൈനിലെ തന്റെ സ്വാധീന മേഖലയിൽ നിലനിർത്താൻ ശ്രമിക്കുന്നുണ്ട്. അതേസമയം ഉക്രൈന്റെ പാശ്ചാത്യ ബന്ധങ്ങൾ റഷ്യയെ ഒരു ഭീഷണിയായിട്ടാണ് നോക്കിക്കാണുന്നത്. ഈ യുദ്ധം യൂറോപ്പിന്റെ സുരക്ഷ, നാറ്റോയുടെ വിപുലീകരണം, ആഗോള ശക്തിഘടന എന്നിവയും ബാധിക്കുന്നുണ്ട്. ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ മറ്റൊരു സമാധാന പദ്ധതി മുന്നോട്ട് വെച്ചുവെങ്കിലും റഷ്യയും ഉക്രൈനും ഇതിനോട് വ്യത്യസ്തമായിട്ടാണ് പ്രതികരിക്കുന്നത്. ഇത് ആഗോള ഐക്യത്തിന്റെ അഭാവമാണ് വെളിപ്പെടുത്തുന്നത്. ഈ തടസ്സങ്ങൾ ഒരു വെടിനിർത്തലോ ശാശ്വത സമാധാനമോ അനിശ്ചിതമായി നീട്ടിവെക്കുന്നു. യുദ്ധം തുടരുന്നത് ഉക്രൈന്റെ സാമൂഹിക സാമ്പത്തിക ഘടനയെ തകർക്കുകയും റഷ്യയെ അന്താരാഷ്ട്ര ഒറ്റപ്പെടലിലേക്ക് നയിക്കുകയും ചെയ്യുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ പുടിന്റെ നേതൃത്വത്തിൽ റഷ്യ തന്റെ ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്മാറാൻ തയ്യാറേയല്ല. ഉക്രൈന്റെ പ്രതിരോധവും പാശ്ചാത്യ പിന്തുണയും ആശ്രയിച്ചാണ് ഇപ്പോൾ റഷ്യയുടെ നിലപാട്. ഒരു പരിഹാരത്തിന് ഇരു കക്ഷികളും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടത് തന്നെയാണ്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇത് വളരെ ദുഷ്കരമാണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.